ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളിപ്പോ നിൽക്കുന്നത് ഈരാറ്റുപേട്ട ടൗണിലാണ്. ഇന്ന് നമ്മുടെ കൂടെ രണ്ട് യുവാക്കളുണ്ട്. അതാരാണെന്ന്
പ്രിയ സുഹൃത്തുക്കളെ, അതെ, നമ്മളിവിടെ രണ്ട് യുവാക്കളുണ്ട്. യുവാക്കളെന്ന് വെച്ചാൽ അവർ സൈക്കിൾ യാത്രയാണ്. അവർ കേരളം മൊത്തം സൈക്കിൾ കറങ്ങുന്നത്. കേരളം മൊത്തം അല്ല, അവരുടെ പ്ലാന് ഓൾ ഇന്ത്യയാണ്. അപ്പോൾ അവരുടെ യാത്ര തുടർന്ന് ഇപ്പോൾ പല ജില്ലകൾ കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ അക്ഷരനഗരിയായ കോട്ടയം ജില്ലയിൽ എത്തിയിരിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ ഇപ്പോൾ നമ്മുടെ പട്ടണമായ ഈരാറ്റുപേട്ടയിൽ അവർ എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് അവരുടെ വിശേഷങ്ങളാണ് ഇന്ന് ഈ എപ്പിസോഡ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം നമ്മളെ ഈ വീഡിയോയിലേക്ക് അവരെ നമുക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം, അല്ലേ? ബൈ. യാ, കണ്ടോ, രണ്ട് പുലിക്കുട്ടന്മാരിങ്ങ് വരുന്ന കണ്ടാ അട്ടാ വരുന്നതിനോട് ഒരു ചന്ത വിട്ടേക്ക് ഓരോ ഡ്രസ് കോഡ് എല്ലാം അടിച്ച് തകർത്ത് എവിടത്തേക്ക് അത് തന്നെ ചോദിക്കാലോ, എങ്ങനെയുണ്ട് നിങ്ങളുടെ യാത്ര?
ഓക്കെ. യാത്ര നല്ല അടിപൊളിയാണ്. അടിപൊളി പറഞ്ഞാൽ വേറെ ലെവലിൽ പോകുന്നത്. ഞങ്ങൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഈ ഒരു വണ്ടിയായിട്ടുള്ള യാത്രയാണ്. അവിടെ അടിച്ച് പൊളിച്ച് ആറടിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പം ഇപ്പൊ ഞങ്ങളുടെ നഗരത്തിൽ എത്തിയിരിക്കുകയാണ് ഈരാറ്റുപേട്ടയിൽ.
എല്ലാവർക്കും വായിക്കണ്ടല്ലേ? അതെ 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 അതെ.
അപ്പം നിങ്ങൾ കോട്ടയം ജില്ലയിൽ ആയിട്ട് ഇപ്പൊ എത്ര ദിവസമായി കോട്ടയം ജില്ലയിൽ കയറിയിട്ട്?
നമ്മൾ ഏകദേശം 2 മാസം, 2 മാസമായി ഞങ്ങളിപ്പോൾ.
ആ, 2.5 മാസത്തായി.
കോട്ടയം ജില്ലയിൽ കയറി 2 മാസമായി.
ഒരു ജില്ലയിൽ ഞങ്ങൾ 2-3 മാസമൊക്കെ എടുക്കും. ഞങ്ങൾ ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുന്നത് നമ്മൾ എറണാകുളം 4.5-5 മാസം.
എറണാകുളം. നിങ്ങൾ കാസർഗോഡ് നിന്നല്ലേ തുടങ്ങിയിരിക്കുന്നത്?
വയനാട് നേരെ കാസർഗോഡ് പോയി.
വയനാട് സ്റ്റാർട്ടിങ് എവിടെ നിന്നായിരുന്നു?
വയനാട്
വയനാട് നേരെ കാസർഗോഡ്, പിന്നെ ജില്ലകൾ മാറി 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 ഇപ്പോൾ കോട്ടയത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം ഏറ്റവും കുറഞ്ഞത് ഒരു 1.5 മാസം 2 മാസം ഒരു ജില്ലയിൽ തങ്ങും. അപ്പം നിങ്ങൾ അവിടുത്തെ സംസ്കാരവും ബാക്കിയുള്ള അവിടുത്തെ ആൾക്കാരെല്ലാം എല്ലാം അങ്ങ് പഠിച്ചിട്ട് അങ്ങ് പോകുന്നത് അല്ലേ?
എല്ലാവരും. അതെ,
അപ്പം ശരിക്കും നിങ്ങൾ ഈ യാത്ര തിരിക്കുമ്പം ഒരു ലക്ഷ്യമുണ്ടല്ലോ നിങ്ങൾക്ക് എന്താണെങ്കിലും. അപ്പം എന്താണ് ലക്ഷ്യം? നമ്മുടെ മലയാളികളായ നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെ പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും അത് ചോദിക്കുന്നതിന് മുമ്പ് ഈ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മുടെ വീട്, കുടുംബം, ഇതേക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളിപ്പം ഏകദേശം യാത്ര ഇപ്പോൾ തിരിച്ചിട്ട് ഇപ്പം എത്ര വർഷമായി?
കറക്റ്റ് പറയുകയാണെങ്കിൽ 2.5 വർഷം കഴിഞ്ഞു. 2.5.
2.5 വർഷമായി. അപ്പോൾ ഈ 2.5 വർഷമാകുമ്പോൾ നമുക്ക് അപ്പം ഈ 2.5 വർഷത്തിനിടയ്ക്ക് നിങ്ങൾ വീട്ടിലേക്ക് പോയിട്ടില്ല?
ഇല്ല ഇല്ല,
ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? ആയിക്കോട്ടെ, നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ ചുള്ളന്മാരാണ്, അടിപൊളിയാണ്. ശരിക്കും വിവാഹിതരാണ് നിങ്ങൾ?
ഞാൻ ആഗ്രഹം വെച്ച് നടക്കുന്നു, ഇയാൾ കഴിച്ചു.
എന്റെ പൊന്നെ. അപ്പോൾ ഞങ്ങൾ നേരത്തെ പരിചയപ്പെട്ടായിരുന്നു. പറഞ്ഞ പേര് പറഞ്ഞു.
സോറി, ഒരു കോൾ വന്നിട്ടാണ്. സോറി, എൻ്റെ പേര് റനീഷ് എന്നാണ്. ഞാൻ ശരിക്കും വയനാട് അമ്പലവയലാണ്.
അമ്പലവയലാണ്,
അതെ അതെ.
ഞാൻ കോഴിക്കോടാണ്.
കോഴിക്കോടുകാരാണ്. അപ്പൊ നിങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്തുനിന്നാണ്. ശരിക്കും നിങ്ങൾ ബ്രദേഴ്സ് ആണോ? നിങ്ങൾ എങ്ങനെ ഈ കൂട്ടുകെട്ടിലേക്ക് വന്നത് എങ്ങനെയാണ്?
ബന്ധം കൊണ്ടല്ല, കർമ്മം കൊണ്ട്.
കർമ്മം കൊണ്ട്.
ആശയങ്ങൾ സെയിം ആയിരുന്നു.
സെയിം ആയിരുന്നു.
ജനിച്ച വർഷം സെയിം ആണ്. ഞങ്ങള് 89-ലുള്ള ആൾക്കാരാണ്.
പറയരുത് പറയരുത്, വയസ്സ് പറയരുത്.
തന്നെയാണ്. ഓക്കെ.
അപ്പോൾ പ്രായം കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ചിന്ത ശക്തി എല്ലാം ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് 2.5 വർഷം മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഒന്നിച്ച് യാത്ര പോകാൻ തീരുമാനിച്ചു. യാത്രയിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു വലിയ ലക്ഷ്യമുണ്ട്. അത് എല്ലാവരെയും സംബന്ധിച്ച്.
അപ്പൊ റനീഷ്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഇടയ്ക്ക് കയറി പറയാൻ തോന്നില്ലേ, റനീഷ് വിവാഹിതനാന്നല്ലേ പറഞ്ഞേ?
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പം ഭാര്യ കുട്ടിയുണ്ടോ?
അതെ അതെ, 9 വയസ്സുണ്ട്.
എന്റെ ദൈവമേ, ഈ 2.5 9 വയസ്സ് കുട്ടിക്ക് 9 വയസ്സുണ്ടോ?
ആ.
അപ്പോൾ ഈ 9 വയസ്സുള്ള കുട്ടി, 35 വയസ്സ്.
35 വയസ്സ്, 35.
അപ്പോൾ ഈ 9 വയസ്സുള്ള കുട്ടിയും സുന്ദരിയായ ഭാര്യയും ഈ 2.5 കൊല്ലം കാണാതെയാണോ നിങ്ങൾ? കാര്യം വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എപ്പോഴും. പക്ഷെ എങ്കിലും
ഞങ്ങള് യാത്രയാണെങ്കിലും ഇപ്പൊ 10 ജില്ല എത്തി 2.5 വർഷമായി. 3 പ്രാവശ്യം അവർ കാണാൻ വേണ്ടി വന്നു. അപ്പൊ അവർക്ക് ആഗ്രഹിക്കുമ്പോൾ നമ്മളെ കണ്ടിട്ട് പോവാം. പക്ഷെ ഞങ്ങള് വീട്ടിലേക്ക് പോകില്ല എന്ന് മാത്രം.
നിങ്ങളുടെ ആ തീരുമാനത്തിന് നിങ്ങൾ ഒരു ഇഞ്ച് പോലും പിൻപോട്ട് മാറുകയില്ല.
തീർച്ചയായിട്ടും ഇല്ല.
നിങ്ങൾക്ക് ഇതിന് മുമ്പിൽ ഒരു തടസ്സങ്ങളില്ല.
ഇല്ല ഇല്ല, എല്ലാം കടന്നേ പോവുള്ളൂ.
കടമ്പകളൊക്കെ നമ്മൾ കടന്ന് കടന്ന് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വളരെ സന്തോഷം. അപ്പം എന്നാലും അപ്പം നമ്മൾ നമ്മുടെ യാത്രയെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിലെ അച്ഛനമ്മ ഏട്ടൻ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അച്ഛനും അവർക്ക് സപ്പോർട്ടാണോ ഇതിന്?
അടിപൊളിയാ.
ഓക്കെ, എന്താണ് ചെയ്യുന്നത്?
പിന്നെ
അല്ലാതെ നിങ്ങൾ വേറെ പ്രൊഫഷണൽ?
ഞാൻ പ്രൊഫഷണൽ, ഞാൻ ടീച്ചറാണ്. ആ അതെ.
ആ, അധ്യാപന. ഓ, ആണ്ട പിന്നെ ആ പറ.
അതെ, ഞാനൊരു ഹൈസ്കൂളിൽ വർക്കാണ് വയനാട്ടിൽ, പുള്ളീൻ്റെ നാട്ടിൽ. പുള്ളി ഞാൻ അവിടെ ഒരു ഷോപ്പ് നടത്താണ്.
എന്ത് ഷോപ്പാണോ?
ഞാൻ ചെറിയ മൊബൈൽ ഷോപ്പാണ്.
Mobile shop. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഷോപ്പ് അവിടെ ഉണ്ട്.
അപ്പം ഞങ്ങൾ
അപ്പോൾ അതൊക്കെ ആർക്കാണ് നോക്കി നടക്കുന്നത്?
അതേ വർക്കിങ്ങിലാണ്. അവിടെ 2-3 പേരുണ്ട്.
2-3 പേരുണ്ട്. ഓക്കെ, ശരി. ആ പറയാം, പറയൂ.
തമ്മിൽ ഒരു റീചാർജിലൂടെയുള്ള ബന്ധമാണ്.
ആ,
അതിൽ തുടങ്ങിയതാണ് ഈ ഒരു സംഭവം.
ഒരു മൊബൈൽ ബന്ധമാണ്
അതെ.
അന്നിങ്ങനെ പൈസ വരാണ്ട് പോയപ്പോ ഇങ്ങനെ പിടിച്ചു വെച്ചാ.
ശരിക്കും പറഞ്ഞാൽ. വിട്ടിട്ടില്ല. അപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ യാത്രയുടെ ലക്ഷ്യം നമ്മൾക്ക് അറിയാമെങ്കിലും നിങ്ങൾ കൂടി തന്നെ കേൾക്കണമല്ലോ. അപ്പം നിങ്ങൾക്ക് തന്നെ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ യാത്ര വെച്ചാൽ നിങ്ങളുടെ ഒരു ഹോബിയല്ല എന്താണെങ്കിലും, പക്ഷേ വേറൊന്നുമല്ല, വീടും നാടും കുടുംബവും ഒക്കെ വിട്ട് നിങ്ങൾ ഈ 2.5 കൊല്ലം അല്ലേ, ഈ 2.5 കൊല്ലം ഇവർ പോകാന്ന് വെച്ചാൽ ചെറിയ കാര്യമൊന്നുമില്ല. അപ്പം നിങ്ങളുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ അത് നിങ്ങൾ കൂടി തന്നെ നമുക്ക് കേൾക്കാം.
തീർച്ചയായിട്ടും പറയാം. എന്ന് വെച്ചാല് നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനും ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ നേരത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കയ്യൊപ്പ് വെക്കും അല്ലേ? അധികം ആൾക്കാരും ഒരു 90% ആൾക്കാരും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ചില ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ്. അപ്പം ഞങ്ങൾ തീരുമാനിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ യാത്ര കഴിയുമ്പോഴത്തേനും ഞാൻ ജീവിച്ചിരിക്കാൻ നേരത്ത് അല്ലെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരിക്കാൻ നേരത്ത് എന്തെങ്കിലും ഒന്ന് സമൂഹത്തിന് വേണ്ടി ചെയ്തു വെക്കുക, അത് നമുക്കൊരു അടയാളമാക്കി മാറ്റുക എന്നുള്ള. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് 1 രൂപ എന്നുള്ളൊരു കാര്യം, നമ്മൾ യാത്രയിൽ 1 രൂപ എന്നുള്ളൊരു കാര്യം വന്നു. അതുകൊണ്ട് എന്തെല്ലാം ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾ ഭിന്നശേഷിക്കാരായ ഒരു 5 കുടുംബങ്ങൾക്ക് അവരുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു പ്രോജക്റ്റാണ്, ഭിന്നശേഷിക്കാർക്ക് സ്ഥലവും വീടും തുടർന്ന് ജീവിക്കാൻ ഒരു സംരംഭം കൂടി. അപ്പൊ ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേനും ആരെങ്കിലും ചോദിക്കാം നമ്മളോട്, ഒരു 19 അല്ലെങ്കിൽ 60 വയസ്സിൽ മരിച്ചിട്ടില്ലെങ്കിൽ ആരെങ്കിലും ചോദിക്കാം, നിങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ എന്താ ചെയ്തേ? നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ ചൂണ്ടിക്കാണിക്കുക ഒരു കുഞ്ഞു സംഭവം ഉണ്ടാവും അല്ലേ? ഇനി അതുമാത്രമല്ല, ഒരു 100 വർഷം അല്ലെങ്കിൽ 1000 വർഷം കഴിഞ്ഞിട്ട് ഗൂഗിൾ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെങ്കിൽ അവിടെ 1 രൂപേൻ്റെ എന്തെങ്കിലും ഒരു സാധനം ആരെങ്കിലും സെർച്ച് ചെയ്താൽ അവിടെ റനീഷ്, നിജിൻ എന്ന് പറഞ്ഞ 2 വ്യക്തി അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് ഒരു ചെറിയൊരു കയ്യൊപ്പ് ഭൂമിയിൽ വെക്കാൻ ഇത്രയും മതി. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല, കുറേ ലക്ഷ്യങ്ങൾ വേറെ ഉണ്ട്. എന്തായാലും ഇത് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ് ഇപ്പൊ.
എന്താണെങ്കിലും നിങ്ങളുടെ മനസ്സ് വളരെ അതിന് വാക്കുകളില്ല പറയാൻ, വേറൊന്നുമില്ല. ഈ 35 വയസ്സിൽ നിങ്ങളിപ്പോൾ 2.5 കൊല്ലമായി.
Thank you.
അപ്പം നിങ്ങൾ ഇറങ്ങി നിൽക്കുമ്പോൾ എത്ര വയസ്സുണ്ടായിരിക്കും? ഒരു 33 വയസ്സ് അല്ലേ?
അതെ അതെ, 30.
ആ 24. ഓ,
ഇതെന്താ വർഷം 5 വർഷം കൂടുമ്പോൾ കൂടിക്കൊണ്ടിരിക്കുക.
അപ്പോൾ എന്നാണെങ്കിലും ഇതുപോലുള്ള ചെറുപ്പക്കാരാണ് നമുക്കിന്ന് സമൂഹത്തിന് ആവശ്യം. ഇപ്പം നമുക്കറിയാം, ഈ ചാരിറ്റി എന്നൊക്കെ പറഞ്ഞ് ഈ ചാരിറ്റിയുടെ പേരിലൊക്കെ ഒത്തിരി തട്ടിപ്പുകൾ നടക്കുന്ന ഒരു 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 മേഖലയാണ് പ്രത്യേകിച്ച്.
തീർച്ചയായിട്ടും ആരെ അടിച്ച് വിശ്വസിക്കാൻ പറ്റില്ല.
അതെ അതെ, പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മുടെ ഈ ഇതര ജില്ലകളിലെല്ലാം. അപ്പോൾ നിങ്ങൾ കണ്ടെത്തിയ മാർഗം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു രൂപ വേറെ ആരോടൊന്നും ആവശ്യപ്പെടുന്നില്ല. നിങ്ങളുടെ വണ്ടിയിൽ ഇരിക്കുന്ന വെറും ഒരു രൂപ അല്ലേ, ഈ 1 റുപ്പി കൊള്ളാം, അടിപൊളി.
കണ്ടോ,
അപ്പോൾ എന്താണെങ്കിലും അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് ദൈവം നിങ്ങളെ ധാരാളമായി സഹായിക്കട്ടെ. അതുപോലെ തന്നെ പിന്നെ പറയട്ടെ, ഈ യാത്ര തിരിച്ച് ഇപ്പം ഞങ്ങളുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്, ഈരാറ്റുപേട്ട വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ ആൾക്കാരുടെ നിങ്ങളോടുള്ള ഒരു സമീപനമൊക്കെ എങ്ങനെയുണ്ട്?
ഈ നാട്ടിലെ ആൾക്കാർ നമ്മളെ വീഡിയോയും കാര്യങ്ങളുണ്ടെങ്കിൽ പുകഴ്ത്തി പറയാമെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഞങ്ങൾ വരുന്ന സ്ഥലങ്ങളിൽ നിന്നേ പറഞ്ഞിരുന്നു, ഇന്ന സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഈരാറ്റുപേട്ടയ്ക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ജനങ്ങൾ സൂപ്പറാണ്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ വന്ന ഒരു ദിവസം രാത്രിയാണ്, ഒരു 3 മണിയൊക്കെ 4 മണിയൊക്കെ കഴിഞ്ഞ സമയത്താണ് വന്ന പാട് ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ കൊണ്ട് നിർത്തിയപ്പോഴത്തേനും ഓട്ടോറിക്ഷക്കാരെല്ലാവരും കൂടെ വന്ന് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. നമുക്ക് അവർ പിരിവെടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകേണ്ടി വന്നില്ല, ഇങ്ങോട്ട് പൈസ കളക്ട് ചെയ്ത് കൊണ്ട് തന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പള്ളീൻ്റെ ഗ്രൗണ്ടിലാണ് നമ്മൾ വണ്ടി ഇട്ടിരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് നമ്മളെ വിശേഷം ചോദിക്കാനും നല്ല രീതിയിൽ തന്നെ സംഭാവന തരികയും ചെയ്തു. അപ്പോൾ കേട്ടറിവ് പോലെ തന്നെയായിരുന്നു കണ്ടറിഞ്ഞ കാര്യങ്ങളും. അപ്പോൾ ഇവിടെ ഇതുവരെ എന്താ പറയുക, അടിപൊളിയായിരുന്നു, എല്ലാവരും സപ്പോർട്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് രാത്രിയും കൂടി ഉണ്ട്, എന്നിട്ട് നാളെയാണ് അടുത്ത സ്ഥലത്തേക്ക് പോകത്തുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഏരിയയിൽ കൂടുതൽ സമയം ചിലവാക്കിയിട്ട് അവിടുന്ന് അവർ തരുന്ന സ്നേഹമാണെങ്കിലും അതുപോലെ കുറഞ്ഞ ഒരു രൂപയാണെങ്കിൽ പോലും കളക്ട് ചെയ്തിട്ട് നല്ല ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോകുന്നു. അതുപോലെ ഈ പൈസ ഉപയോഗിച്ചിട്ട് അവിടെ ഇപ്പോൾ ലൈവായിട്ട് പണി നടക്കുക. അതായത് ഇന്ന് ഞായറാഴ്ചയാണ് പണിയില്ല, നാളൊക്കെ ഉണ്ട്, ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കിട്ടുന്നതിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
Very good. അപ്പം നിങ്ങളിപ്പം ഈ യാത്ര ചെയ്ത് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. പൊതുവെ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ഈ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളുടെ ലക്ഷ്യം ഇതാണ്, നിങ്ങൾക്കൊരു 60 വയസ്സ്, നിങ്ങൾ നമ്മളെപ്പോലല്ല, നിങ്ങൾ വേറെ ലെവലാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് ഈ തലമുറ കഴിഞ്ഞു അടുത്ത തലമുറ കഴിഞ്ഞു അടുത്ത തലമുറയ്ക്ക് നിൽക്കാൻ വേണ്ടിയുള്ള ചിന്താഗതികളായിട്ടാണ് നിങ്ങൾ മുമ്പിലേക്ക് പോകുന്നത്. അടിപൊളി. അപ്പം നിങ്ങൾ ഫസ്റ്റിലെ ഈ യാത്ര തിരിച്ചത്, ഈ യാത്ര തുടങ്ങിയത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് സൈക്കിളിലാണല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം അത് കഴിഞ്ഞ് ഈ ഉദ്ദേശത്തിലേക്ക് മാറിയത് വെച്ചാൽ ഇതൊരു ചെറിയ സൈക്കിൾ ക്യാരവാൻ എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ലോകത്തിലെ വേൾഡ് ഫസ്റ്റ് സൈക്കിൾ കാരവാനാണ്.
ശരിയല്ലേ? എന്നാലും നിങ്ങളുടെ ഈ ഒരു ആശയം പോലെ തന്നെയാണ് നിങ്ങളുടെ ബാക്കിയുള്ള മുമ്പോട്ടുള്ള ഈ വഴിയിലേക്കുള്ള ആശയങ്ങൾ നിങ്ങൾ വ്യത്യാസം വരുത്തിയോ പുതുമ അല്ലേ?
അതെ, നമ്മളെല്ലാ കാര്യങ്ങളിലും പ്രത്യേകതയുണ്ട്.
ഇത് ഈ ഒരു രൂപകൽപ്പന ഇതെല്ലാം നിങ്ങളുടെ സ്വന്തം ഐഡിയ ആണോ അതോ ആരെങ്കിലും നിങ്ങൾ വേണ്ടി ചെയ്തു തന്നാണോ? നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങളുടെ സ്വന്തം ഐഡിയക്ക് ചെയ്തതാണ്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ക്യാരവാൻ കാണും, ഇത് തന്നെ ഒരു വലിയൊരു കൗതുകമാണ് അല്ലേ? അല്ലേ എൻ്റു? അപ്പം നമുക്ക് എന്താ ചോദിക്കുന്നത്, ഇതിന്റെ വിശേഷങ്ങൾ ചോദിക്കണ്ടേ? ആ, അപ്പം എന്താണ്
ചോദിച്ചോ?
അല്ലല്ല, പറഞ്ഞു.
പറഞ്ഞോളൂ. പുള്ളിക്കാരി ഞാൻ നിൽക്കുന്നതുകൊണ്ട് അതാ ഭയങ്കര ബഹുമാനം ഹസ്ബൻഡ് തലയിരിക്കുമ്പോ വാലാണല്ലേ?
ആദ്യം കണ്ടപ്പോ പെട്ടിക്കടയെന്ന് തോന്നിയോ?
ബഹുമാനമായിട്ടല്ലേ? ഇല്ലില്ല, അങ്ങനെ തോന്നിയില്ല.
ഇല്ല, അല്ല, അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഞങ്ങൾ പോകുന്ന
അല്ലേ?
ചോദിക്കാണെ ചോദിച്ചു.
സ്ഥലങ്ങളിലൊക്കെ ചില ആൾക്കാർക്ക് അങ്ങനെ തോന്നാറുണ്ട്. പെട്ടിക്കടയാണോ ചോദിക്കും, ലോട്ടറി കച്ചവടമാണോ ചോദിക്കും, കപ്പ കച്ചവടമാണോ ചോദിക്കും, ഐസ്ക്രീം കടയാണോ ചോദിക്കും.
ആ ശരി.
അപ്പോൾ വണ്ടിക്ക് പ്രത്യേകിച്ച് ഒരു രൂപമൊന്നുമില്ല. എന്നാലും ഫ്രണ്ടൊക്കെ കണ്ടാൽ ചെറിയൊരു നമ്മളെ സ്കൂൾ ബസ്സിൻ്റെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. എന്നാലും ഈ പറഞ്ഞ പോലെ നമ്മൾ മഴ കൊള്ളാണ്ട് സഞ്ചരിക്കുന്നു, കിടന്നുറങ്ങാൻ അതിനകത്ത് നല്ല സ്ഥലം.
ഒരു ക്യാരവാൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പറയുന്നു ഒരു സൈക്കിൾ ക്യാരവാൻ. എന്തൊക്കെ ഫെസിലിറ്റീസ് ചെയ്യുന്നുണ്ട്?
രണ്ട് സൈക്കിളും കൊണ്ട് ഒരു ക്യാരവൻ നിർമ്മിച്ചിരിക്കുക. അപ്പൊ അതിനകത്ത് സോളാർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബാറ്ററി സ്റ്റോർ ആവും. ബാറ്ററി കൊണ്ട് നമുക്ക് ലൈറ്റുകൾ, ഫാന്, ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങളാവും. പിന്നെ നമുക്ക് ബാക്കിൽ ഒരു സപ്പോർട്ടിന് ചെറിയൊരു മോട്ടോർ ഉണ്ട്. വലിയ കയറ്റമൊക്കെ കയറാൻ നേരത്ത് ആ മോട്ടോർ ഉപയോഗിക്കും. റിവേഴ്സ് നമുക്ക് പോകാൻ പറ്റും. അപ്പൊ അതിനൊക്കെ മോട്ടോർ സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗ്യാസും കാര്യങ്ങളെല്ലാം വണ്ടിയിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു കുഞ്ഞു അടുക്കള, നമുക്ക് അത്യാവശ്യം എവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള.
ശരിക്കും പറഞ്ഞാൽ ഒരു ക്യാരവാൻ എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും ഒരു ക്യാരവാൻ തന്നെ അല്ലേ?
അതെ,
അതിന് മേളിലല്ലേ ഇപ്പൊ പറഞ്ഞേക്കനുസരിച്ച് എനിക്ക് തോന്നുന്നു ടോയ്ലറ്റ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സൗകര്യവും ഉണ്ടല്ലേ?
എല്ലാ സ്ഥലവും അടിപൊളി ബെഡ്റൂമും ഉണ്ട്. 6x4 അടിപൊളി ബെഡ്റൂമും ഉണ്ട്.
ആ, ഹോം തിയേറ്റർ.
അത് പറയാൻ വിട്ടുപോയി, ഹോം തിയേറ്റർ ഉണ്ട് കേട്ടോ.
എന്റെ ദൈവമേ.
2 വർഷം കഴിഞ്ഞിട്ട് 2.5 വർഷം എത്തിയപ്പോൾ കോട്ടയം ചെങ്ങളത്ത് എത്തിയപ്പോൾ ജെറിൻ ബ്രോ എന്ന് പറഞ്ഞിട്ട് സുഹൃത്തെ ഞങ്ങൾ ഓർക്കുന്നു. അദ്ദേഹത്തിന് വീട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോം തിയേറ്റർ നമുക്ക് ഊരി തന്നിരിക്കുക.
പക്ഷേ ഗേസ് പറയാതിരിക്കാൻ പറ്റുകയില്ല.
എൻജോയ് ചെയ്യാൻ
ഇവര് വീടും നാടും കൂടും അല്ലെ വിട്ടുപോയെങ്കിലും ഇവര് സുഖിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ ഇതാ കണ്ടായിരുന്നു കേട്ടോ, നല്ല മനോഹരമായിരുന്നു.
അല്ല, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇതുവരെ ഫുഡ് തന്നെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ?
ഇഷ്ടംപോലെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, Mission One Rupee എന്ന് പറഞ്ഞിട്ട് യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഉണ്ട്. അതിലൊക്കെ നമ്മൾ ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും കഞ്ഞി ഉണ്ടാക്കുന്ന ചോറുണ്ടാക്കുന്ന ആരും കാണത്തില്ല. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ നമ്മൾ അത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടാക്കാനുള്ള അവസരം കിട്ടാറില്ല. കാരണം നമ്മൾ പോകുമ്പോൾ ഈ ടൗണിൽ തന്നെ ഒത്തിരി പേര് ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങി തന്നിട്ടുണ്ട്, ചായ വാങ്ങി തന്നിട്ടുണ്ട്.
കാരണം
അപ്പോൾ വല്ലപ്പോഴൊക്കെ ഗ്യാസ് എടുക്കാനുള്ള ഒരു അവസരം തരാറുള്ളൂ.
അതെ.
ഈ യാത്രയ്ക്ക് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഞാൻ കണ്ട കാഴ്ചയാണ്, ഒത്തിരി ആൾക്കാർ പ്രോത്സാഹനമാണ് നിങ്ങൾക്ക്. എനിക്ക് തോന്നുന്നു സാമൂഹിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ ഉള്ള അല്ലേ ഒത്തിരി ആൾക്കാർ നിങ്ങൾക്ക് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. അത് നിങ്ങൾക്ക് ഏതാ മുൻഗണന നൽകിക്കൊണ്ട് അവർ സോഷ്യൽ മീഡിയ തന്നെ പലരും നിങ്ങളെക്കുറിച്ച് കമന്റ് ഇടുകയും സംസാരിച്ചൊക്കെ ചെയ്യുന്നുണ്ട്. എവിടെന്നെങ്കിലും നിങ്ങളുടെ ഈ ആശയത്തെ ഇരുത്തിക്കളയാൻ വേണ്ടി മനസ്സിനെ നോവിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും വിഷമഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അത് പറഞ്ഞാൽ ചിലപ്പോൾ ഇവിടെയുള്ള കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഈ ടൗണിൽ വന്നപ്പോഴും ഒരു കുഞ്ഞ് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് അങ്ങനെ ഇരിക്കട്ടെ, നെഗറ്റീവ് ഒക്കെ നമ്മൾ കണ്ടിട്ട് ഈ പറഞ്ഞ പോലെ അങ്ങനെ അങ്ങ് വിട്ടു കളയാം, നമുക്ക് പോസിറ്റീവ് മതി.
സാധാരണ രീതിയിൽ ഞങ്ങള് വീഡിയോയിൽ ഇങ്ങനെ നെഗറ്റീവ് ഒന്നും ഇടാറില്ല. ഞങ്ങള് പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആൾക്കാർ വിചാരണ എല്ലാ സ്ഥലത്തും ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന എല്ലാ എക്സ്പീരിയൻസ് ഞങ്ങളിപ്പോ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ആരെ നോവിക്കാതെ.
അതെ അതെ.
ഇല്ല, നിങ്ങളുടെ ശുദ്ധി, നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു നന്മയും ദൈവം കാണുന്നുണ്ടല്ലോ. അതുകൊണ്ടല്ലോ നിങ്ങൾ ഞാൻ പറയട്ടെ, സാധാരണ ഉള്ള കാര്യം പറയാം, ഞങ്ങളൊക്കെ പോലുള്ള ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ജില്ല വിട്ടൊന്ന് യാത്ര ചെയ്യാൻ പറയാൻ മടുപ്പ് പിടിച്ചിരിക്കുന്ന ആൾക്കാരാണ്.
ഈ പറഞ്ഞ പോലെ.
പ്രത്യേകിച്ച് കുടുംബം, കുട്ടികൾ, നമ്മുടെ ലോകമൊക്കെ അങ്ങനെ അങ്ങ് പോകുന്ന ആൾക്കാരാണ് മിക്കതും. പക്ഷെ നിങ്ങളിതൊക്കെ ബ്രോ അംഗീകരിച്ച് തന്നേക്കും കേട്ടോ. അപ്പോൾ എന്നാൽ അതൊക്കെ അങ്ങ് മാറിക്കോളും. അപ്പം നമ്മൾ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വരികയാണല്ലോ. ഈ വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ നിയമപരമായിട്ട് എന്തെങ്കിലും അങ്ങനെയുള്ള കുടുക്കുകൾ എന്തെങ്കിലും സംഭവിക്കാറുണ്ടോ?
ഇത് ശരിക്കും പറഞ്ഞാല് ഒരു സൈക്കിൾ ക്യാരവൻ ആണെങ്കിലും ഇത് ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് കണ്ടുപിടിച്ചൊരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക നിയമമോ പേപ്പറും കാര്യങ്ങളൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല. അതായത് RTOന്റെ ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അങ്ങനത്തെ നിയമങ്ങളും കാര്യങ്ങളും ഇല്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ വണ്ടി ഉണ്ടാക്കുന്ന നേരത്തെ RTOനെ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ പെർമിഷൻ തരാൻ പറ്റില്ല, നിരോധിക്കാനും പറ്റില്ല. ഈ വണ്ടി കൊണ്ട് എന്തെങ്കിലും ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് പറയാം ഈ സാധനം ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് തോന്നുന്നു പോലീസാണെങ്കിലും MVD RT ഒക്കെ ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഈ ഒരു ദൗത്യം ഉണ്ടല്ലോ, ആ ദൗത്യം മനസ്സിലാക്കിയിട്ടാന്ന് തോന്നുന്നു നമ്മൾ ഇതുവരെ ഒന്നിനും ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ചില RTOമാരൊക്കെ നമ്മളടുത്ത് വന്നിട്ട് നമുക്ക് സംഭാവന വരെ തന്ന കാര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മിക്കവാറും സ്റ്റേഷനിലൊക്കെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്ന നേരത്ത് നമ്മൾ വണ്ടി കാണിക്കും, നമ്മുടെ മിഷനെ കുറിച്ച് കാണിക്കും. നമുക്ക് ഇതിന് കളക്ടറേറ്റിൽ നിന്ന് ഒരു പെർമിഷൻ ലെറ്റർ ഉണ്ട്, നമുക്ക് യാത്ര ചെയ്യാനും അതുപോലെ നമ്മൾ ഈ ചെയ്യുന്ന ആ ഭിന്നശേഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ട് നമ്മൾ നിയമപ്രകാരം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇപ്പം നിങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഓൾ ഇന്ത്യ ട്രിപ്പാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈരാറ്റുപേട്ട വരെയായി. ഇനി അടുത്ത
ഓക്കെ ഓക്കെ. ഞങ്ങളിപ്പോൾ പറയാം 2-3 മാസം ഉണ്ടാവുമെന്ന് പറയുന്നില്ലേ. ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം ഇനി ഒരു മാസം കൂടെ ഉണ്ട് നമ്മൾ ഈ ഒരു കോട്ടയം ജില്ലയിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ പത്തനംതിട്ടയാണ് കയറാൻ പോകുന്നത്. പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, പിന്നെ അവിടുന്ന് തമിഴ്നാട് വഴി അങ്ങനെയാണ് നമ്മൾ കാശ്മീരേക്ക് പോകുന്നത്. ഞങ്ങൾ ഈ ഒരു പ്രൊജക്ട് മീൻസ് ഈ ഒരു മിഷൻ ഞങ്ങൾ 5 വീട് ഞങ്ങൾ തിരുവനന്തപുരം കഴിയുമ്പോഴത്തേക്കും തീർക്കും.
തീർക്കും, ഉറപ്പാണ്. അപ്പോൾ അതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇതിനു മുമ്പേ തുടങ്ങി വെച്ചിട്ടുണ്ടോ അതോ കാഴ്ചപ്പാടിനോടുകൂടി
ഞങ്ങൾ ഇറങ്ങിയ തൊട്ട് എല്ലാം ഞങ്ങൾ ഈ വീട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു ഞങ്ങൾ മനസ്സിൽ. അതെ,
അതായത് മനസ്സിൽ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ വീട് ഇതാ വണ്ടീൻ്റെ മുന്നിലിരിക്കേണ്ടത്, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഞങ്ങൾ എന്താണോ പ്ലാൻ ചെയ്തിരിക്കുന്നത് അത് മിനിയേച്ചർ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ല കഴിയുമ്പോഴത്തേനും ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു വർഷമാണ് ഞങ്ങളെ കണക്കിലുള്ളത് ഈ 3 ജില്ല കവർ ചെയ്യാൻ. അത് 1.5 വർഷമായാലും തിരുവനന്തപുരം ജില്ല കഴിയുമ്പോഴത്തേനും നമ്മൾ ആ വീട് കംപ്ലീറ്റ് ആക്കിയിട്ട് പണിത് തീർത്തതിന് ശേഷം സ്റ്റേറ്റ് മാറത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് എന്തായാലും കാണാം. നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ 640 സ്ക്വയർ ഫീറ്റിൻ്റെ 5 വീട്, അവർക്ക് സോളാർ അടക്കം നമ്മൾ ആ വീട് ക്രമീകരിച്ച് കൊടുക്കും. തുടർന്ന് ജീവിക്കാൻ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് പറ്റിയ എന്തെങ്കിലും ഒരു തൊഴിൽ നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ തുടർന്ന് മരുന്ന്, ഭക്ഷണം, മറ്റു കാര്യങ്ങൾക്കൊക്കെ പൈസ വേണം. നമ്മളിപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു കുടുംബത്തിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ വയനാട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരെങ്ങനെ ജീവിക്കും? അപ്പോൾ അതിന് വേണ്ടി ഒരു സ്റ്റാഫ് അവർക്ക് തുടർന്ന് ജീവിക്കാനുള്ള ഒരു സംരംഭം എല്ലാം നമ്മൾ ആ കോമ്പൗണ്ടിനുള്ളിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. അതോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ യാത്ര ഏകദേശം നമ്മുടെ ലക്ഷ്യം കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒരു പോക്ക്.
അപ്പം അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ ഈ നല്ല ശുദ്ധിക്ക്, ഈ നല്ല മനസ്സിന് ദൈവം തമ്പുരാൻ അനേകമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ യാത്ര ഇങ്ങനെ തുടരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഭാവങ്ങളും നേരുകയാണ്. അപ്പം ഇനി എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട് പറയാറുണ്ടോ?
പറയാനുള്ള ഒന്നുള്ളൂ, ഒരവസരം തരിക. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ചാരിറ്റി എന്ന് പറഞ്ഞുള്ള ഒരു കാര്യത്തിനെ കുറിച്ച് പറഞ്ഞു. എല്ലാവരുടെയും ചിന്താഗതി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ പറഞ്ഞ പോലെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കുടുംബങ്ങൾക്കാർക്ക് വേണ്ടി ചെയ്തതിന് ബാക്കിയാണ് ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുള്ളതാണ് എല്ലാവരും കോമൺ ആയിട്ടുള്ള ചിന്താഗതി കേട്ടോ. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അനുഭവങ്ങളാണ് അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നത്. അപ്പോൾ ഒരവസരം തരിക ചെയ്ത് കാണിക്കാൻ, ഒരു രൂപയല്ലേ ചോദിക്കുന്നുള്ളൂ, കുറഞ്ഞ ഒരു രൂപയെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഈ മിഷൻ നല്ല ഭംഗിയായിട്ട് ചെയ്ത് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ പോകുന്ന വഴിക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം വന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. നമ്മുടെ ആശയങ്ങൾ എല്ലാവരും അറിഞ്ഞാലാണ് നമുക്ക് സപ്പോർട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ റനീഷ് ആൻഡ് നിജ് എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ ഒന്ന് കയറി സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇറങ്ങിയത് മുതലുള്ള ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. എന്നിട്ട് പോകുന്ന വഴിക്ക് ഞങ്ങളെ കാണുക, നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ കുറഞ്ഞ ദൂരമെങ്കിലും തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി.
ഓക്കെ, നിങ്ങൾ രണ്ടുപേരെയും തമ്പുരാൻ ഏറെ സഹായിക്കട്ടെ. വളരെ സന്തോഷമുണ്ട്. ഇതുപോലുള്ള ചെറുപ്പക്കാരാണ് നമ്മുടെ നാടിനാവശ്യം, നമ്മുടെ ഇനിയുള്ള വ്യവസ്ഥയ്ക്ക് ആവശ്യം അല്ലേ? തീർച്ചയായിട്ടും നമുക്ക് നിരവധി വ്യക്തികൾ, സമൂഹത്തിലുള്ള പ്രമുഖരുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, അനേക വ്യക്തിത്വങ്ങൾ നമുക്ക് വേണ്ടി ഇങ്ങനെ ഘോരമായിട്ട് നമുക്ക് വേണ്ടി പറയുകയും പറയുകയും അവർ അതിനെക്കുറിച്ച് ഇങ്ങനെ നമ്മളെ ആശിപ്പിച്ച് നമ്മളെ സംസാരിക്കുകയും ചെയ്യും. പക്ഷേ ഇത് ഒരാശയം മുമ്പോട്ട് വെക്കുകയും ആ ആശയത്തിൽ അവർ ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കുകയും അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി ആ യുവാക്കൾ അവരിറങ്ങിത്തിരിക്കുക, ആ പാത ഇപ്പോൾ പിന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്താണെങ്കിലും എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നേരുകയാണ്. അപ്പം എന്തോ നമുക്ക് ഞങ്ങളുടെ ഈ വ്ലോഗ്
അതെ, നമ്മളെ പോലെ തന്നെ, അതായത് നമ്മളെ പോലെ സാധാരണക്കാരാണ് ഇറങ്ങി തിരിച്ചതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതാണ് നമ്മൾ ആദ്യം വിചാരിക്കുന്നത്. നമ്മൾക്കും പറ്റും, പക്ഷെ നമ്മൾ അതിന് ഇറങ്ങി തിരിക്കുന്നില്ല. അപ്പൊ ഇവര് രണ്ടുപേരും വീട്ടുകാർ ഫുൾ സപ്പോർട്ടാണല്ലോ അല്ലേ രണ്ടുപേരുടെ?
അപ്പം
ഇനിയിപ്പോ സ്കൂളിലേക്ക് തിരിച്ചു ചെല്ലാനായിട്ട് വർഷം 2.5 അധ്യാപകനാണ്, സ്കൂളിൽ
തീർച്ചയായും.
വേറൊന്നുമല്ല കേട്ടോ, ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഇനി നിങ്ങളോട് ചോദിക്കണമെന്നുണ്ട്.
നിന്ന് ഇറങ്ങി.
പക്ഷെ വേറൊന്നുമല്ല, നമ്മുടെ കാലാവസ്ഥ അനുകൂല മഴയാണ്. ഞങ്ങൾ ഒരു 1.5-2 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു കാലാവസ്ഥ കിട്ടിയത്. ഒത്തിരി കാര്യങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചിറങ്ങണമെന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി കാണും തീർച്ചയായിട്ടും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള മനസ്സിനാണ് നമ്മൾ പിന്താങ്ങേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പോൾ ഓക്കെ സുഹൃത്തെ, നമുക്ക് എല്ലാവർക്കും കാണാം.
Okay,
വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ഒന്നിച്ച് ബൈ.